ഇപ്പോൾ ഇവിടെ അമ്മ വളർത്തുന്ന കുറച്ച് കോഴികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരാട്ടോ അനക്കോ ഒന്നുമില്ല. ഞാൻ അച്ഛന്റെ റൂമിൽ ഇങ്ങോട്ട് പോയി നോക്കിയപ്പോൾ താട്ട ഒരു ദിവസം ഇങ്ങോട്ട് വന്നേന്നു കേട്ടോ. അപ്പോൾ താട്ടനാ തോന്നണു. ഞാൻ കടക്ക നിവർത്തിയിട്ട് പോയേന്നു. താട്ടനെ നിന്നാണ് അച്ഛന്റെ കടക്ക മടക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വന്നാൽ പിന്നെ ഫാനും ലൈറ്റൊന്ന് കുറച്ച് നേരം ഇട്ട് വെക്കും കേട്ടോ. അത് വേറെ ഒന്നിനുമല്ല, കാറ്റും വെളിച്ചമൊക്കെ ഒന്ന് തട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
വിറകുമൂടൊക്കെ ചെതലുണ്ടായിരുന്നു. ചെതല് ആകെപ്പാടൊരു പശ പോലെ. എന്നിട്ട് അതൊക്കെ മേലെ കൈമൂടൊക്കെ ഉണക്കിയാണ്. അപ്പൊ ആ വിറകുമ്മേൽ കോഴിക്കാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനും വിചാരിച്ചു പടച്ചമ്പരാനെന്റെ കയ്യിൽ കോഴിക്കാട്ടായിരുന്നു, കോഴിക്കാട്ടം നല്ലതാണ്.
ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ വീഡിയോ ഇടണം ഇടണം എന്ന് വിചാരിക്കുന്നതല്ല, പക്ഷെ വീഡിയോ ഇടാതെ നിന്നാൽ എന്താ വെച്ചാൽ ഞാനിപ്പോൾ വരാം. എന്താ വെച്ചാൽ എന്താ ആ
ഇപ്പൊ വന്നാട് കത്തിച്ചത് അതിന്റെ ഉള്ളിൽ നോക്കിയപ്പോ ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ, കാണിച്ചില്ലേ പൂപ്പല്, അതൊക്കെ ഒന്ന് പോവട്ടെ, ഒരു അടുക്കള ഒരു ഉഷാറാവട്ടെ വിചാരിച്ച് തീയൊന്ന് കുറച്ചു നേരം കത്തിക്കട്ടെ വിചാരിച്ച് കത്തിച്ച് അങ്ങനെ നിർത്തിയതാണ്. ഞാൻ എന്താ ചായക്ക് വെള്ളം വെക്കാനും വേണ്ടി കുടുക്കയിൽ വെള്ളം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് വെള്ളം അടുപ്പത്ത് വെക്കാൻ വിചാരിച്ച് തീ കത്തിച്ചതാ. അപ്പൊ ഒന്ന് കുറച്ചു നേരം ഒന്ന് അവിടെ വിറകായിട്ട് കത്തട്ടെ വിചാരിച്ചു. കത്തി പിടിച്ചിരിക്കണം, കത്തി പിടിക്കണ്ടേ, കുറെ ഓലക്കൊടി ഇട്ട് ഇട്ട് അങ്ങനെ ഒരു കത്തി ശരിയായതാണ്. അപ്പൊ ഞാൻ ദിവസം വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്ന ആളല്ല, പക്ഷെ വീഡിയോ ഇടാതെ നിന്നാൽ എന്താ വെച്ചാല് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാര് കുറയും, അതേപോലെ നമുക്ക് കിട്ടണ വ്യൂസൊക്കെ കുറയും. അത് ഇതെന്താ വെച്ചാ ചെതലേ വിറകുമൂടൊക്കെ ചെതലുണ്ടായിരുന്നു. ചെതല് ആകെപ്പാടൊരു പശ പോലെ. എന്നിട്ട് അതൊക്കെ മേലെ കൈമൂടൊക്കെ ഉണക്കിയാണ്. അപ്പൊ ആ വിറകുമ്മേൽ കോഴിക്കാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനും വിചാരിച്ചു പടച്ചമ്പരാനെന്റെ കയ്യിൽ കോഴിക്കാട്ടായിരുന്നു, കോഴിക്കാട്ടം നല്ലതാണ്, ചെതലാണത്. വിറകുമൂടെ കോഴിക്കൾ മഴ ആകുമ്പോ ഇതിന്റെ ഉള്ളിൽ കയറി ഇരിക്കലുണ്ട്. അപ്പൊ അങ്ങനെ ആയതാ. ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇതും കൂടെ ഇങ്ങനെ ചെതല് പിടിച്ചായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നന്ന് ചെതലൊന്നും പിടിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ചെതല് ഇങ്ങോട്ട് പിടിച്ചാണ്ട് അതിൽ ആ ചെതലൊക്കെ തട്ടാൻ വേണ്ടി ഇവിടെ ഒരു കോഴി ഉണ്ടായിരുന്നു. ആ കോഴിക്ക് ചെതലിട്ട് കൊടുക്കണം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കോഴിക്കളെ കണ്ട് കോഴിക്കളെ വിളിച്ചപ്പോ കോഴിക്കള് വന്നിട്ടുണ്ട്. ഇപ്പൊ വന്നപ്പോ കോഴിക്കളെ കാണാനില്ല. കോഴിക്കളെ എവിടെയാണാവോ, ഒറ്റൊന്നിനും കാണാനില്ല. ഒന്നുണ്ട് കേട്ടോ ഇവിടെ, ഒന്നുണ്ട്.
ഈ വിറകിനെ അതുപോലെ തന്നെ വെക്കട്ടെ. മുറ്റൊക്കെ അടിച്ചു വരണമെന്ന് വിചാരിച്ച് വന്നതേന്നു. നല്ല മഴയാണ് ഇവിടെ. മുറ്റടിയൊക്കെ നടക്കുമല്ലോ ഒന്നും അറിയില്ല. ഒരു കൊടയാണെങ്കിൽ കിട്ടാനില്ല. കൊട നോക്കട്ടെ, പെരയിലുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ മുറ്റടിച്ചോരി പോകണം. വിഷ്ണുവിനോട് ഇന്നിപ്പോ പറയാതെ പോന്നെ. ഇന്നിപ്പോ ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് കോഴിക്കോടേക്ക് പോകണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോഴാണ് സൂര്യമോളെ അംഗൻവാടിക്ക് ഒരുക്കാൻ വേണ്ടി ഒക്കെ റെഡിയാക്കി. അപ്പോഴാണ് ഓളൊപ്പമുള്ള കുട്ടികളൊന്നും അംഗൻവാടിക്ക് ഇല്ല എന്ന് പറഞ്ഞു. ആകെ അഞ്ചോ നാലോ കുട്ടികൾ അംഗൻവാടിയിലുള്ളൂ. അപ്പൊ സൂര്യമോള് ഓളൊപ്പമുള്ളവരൊന്നും ഇല്ലാഞ്ഞിട്ട് സൂര്യമോളും പോണില്ല. ഓൾക്കും വാശി, ഞാൻ പോണില്ല പറഞ്ഞാണ്ട്. പിന്നെ ഇപ്പൊ കരയിപ്പിച്ചാണ്ട് അങ്ങോട്ട് അംഗൻവാടിയിൽ കൊണ്ടുപോയി ഇടാനും വയ്യല്ലോ. അപ്പൊ ദിവസം അംഗൻവാടിക്ക് പോണ കുട്ടിയാണ്, മടിയൊന്നും കാണിക്കലില്ല. പക്ഷെ ഇന്ന് എന്തേ ആവോ ഓല് രണ്ടാളും ഒപ്പമുള്ളവരൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോ ഓക്കും തന്നെ മടി പിടിച്ചിരിക്കുന്നു. അപ്പൊ ഞാൻ കരുതി എന്നാ പിന്നെ വീട്ടിക്ക് വരാം, വീട്ടിക്ക് വന്നാൽ അടിച്ചോരിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയാണ്ട് നാളെ ആശുപത്രിക്ക് പോകാന്ന് കരുതി. അങ്ങനെ ഇപ്പൊ ഇങ്ങോട്ട് പോന്നത്. ഇവിടെ വന്ന് നോക്കിയപ്പോ ഭയങ്കര മഴ, മഴ അങ്ങോട്ട് തോരുന്നുമില്ല. മുറ്റടി ഏതായാലും കഴിക്കണം. ഈ അകൊക്കെ എന്ന് പറഞ്ഞാൽ ആകെ മണ്ണായി കിടക്കുകയാണ്. ചെതല് പിടിച്ചാണ്ട് ഞാൻ രണ്ട് ചിരട്ടട്ടെ നടപ്പിലൊന്ന് കത്തി ഉഷാറാവട്ടെ വിചാരിച്ചാണ്ട്. ഈ പുകയൊക്കെ തട്ടുമ്പോ തന്നെ അടുക്കളക്ക് ഒരു ഉഷാറാണല്ലോ. ഇന്നാളിപ്പോ താട്ടം വന്ന് പോയേന്ന്. അപ്പൊ ഓൻ ചായ ഉണ്ടാക്കിയാ കൊടുക്കുകയാണത്. അത് അതേപോലെ തന്നെ ഉണ്ട് അവിടെ. അതിലതൊന്ന് മെല്ലെ ഒന്ന് ഒലിമ്പിക്കാണ്ട് കഴുകിയാണ്ട് ഒന്ന് അടുപ്പത്ത് വെച്ചാൽ അതിൽ തന്നെ വെള്ളം വെച്ചാണ്. ഇനി അത് പോകുമ്പോ വേണം കഴുകി വൃത്തിയാക്കാൻ. ഈ കോഴിയൊക്കെ പറ്റ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചെതലി ഞാൻ ഇതിലങ്ങോട്ട് തട്ടി ആ കോഴി തിന്നോട്ടെ വിചാരിച്ചാണ്ട് ഇതില് തട്ടിയതായിരുന്നു. അപ്പൊ വീതലമും കൂടെ ഒക്കെ ആകെ ഇതൊക്കെ ആകെ എന്തൊക്കെയോ ആയ പോലെയെന്ന് അതൊക്കെ തുടച്ച് നന്നാക്കി. ഇനി കുറച്ചു നേരം അങ്ങോട്ട് തീയൊക്കെ ഒന്ന് കത്തിച്ചാണ്ട് പിന്നെ പോവാൻ നേരത്ത് തീയൊക്കെ കെടുത്ത് പോവുള്ളൂ കേട്ടോ. അല്ലാതെ പോയാലും ശരിയാവില്ല. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ തിരക്കടിയില്ല. ഇതിപ്പോ തീ അതേപോലെ കത്തിച്ച് പോയാലേ പേടിയാണ്. ഞാൻ നേരത്തെ എടുത്ത വറകുമ്മലും ഓലക്കൊടിമേലൊക്കെ കോഴിക്കാട്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യുമ്മലായോ എന്നുള്ളൊരു സംശയമായിരുന്നു. പക്ഷെ അതല്ല, ചെതല് കണ്ടില്ലേ ആകെ നനഞ്ഞ പോലെ ആയിക്കണ്, പൊതിർന്ന് പോക്കണ്. ഇവിടുത്തെ വറകിനൊന്നും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഇവിടുത്തെ വറകാണ്, ഇവിടുത്തെ വറക ചെതലിടിച്ചാണത്. ഇന്ന് പൈപ്പിൽ വെള്ളമുണ്ട്. ഈ പൈപ്പത്തെ വെള്ളമാണ് ഈ പോണത്. മഴവെള്ളം ഉണ്ട്. അവിടെ പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. അവിടുത്തെ വെള്ളം പോണ കണ്ട. മുറ്റടിച്ചോരിട്ടില്ല, മഴയാണ്.
മുറ്റടിക്കാനൊക്കെ കണ്ട് വന്നതേന്നു. അപ്പൊ ഞാൻ വെള്ളാക്കിയൊക്കെ പോണം കരുതിയെന്നു. അപ്പൊ വെള്ളാക്കണില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെള്ളാക്കിയെന്നു. വെള്ളാക്കി പോയപ്പോ വന്നപ്പോ അതിലൊക്കെ നിറച്ച് കൂത്താടികളാണ്. ഒരുപാടുണ്ട് കാരണം ഒരുപാടുണ്ട്. എന്നിട്ട് ആ വെള്ളമൊക്കെ ചിന്തി കളഞ്ഞു. ഇനി ആ വെള്ളമാക്കാനും നിൽക്കണില്ല. ഇനി ഓല് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയി വരുന്നുണ്ട് എന്ന് കണ്ടാൽ അപ്പം 2 ദിവസം മുന്നേ വന്നാണ്ട് വെള്ളമാക്കി പോകണം, അതേ നടക്കുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചതല്ല. കാരണം വീഡിയോ എടുക്കാതെ നിന്നാൽ കാണുന്ന ആൾക്കാരും കുറയും. നമ്മൾ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടാക്കിയത്. അതേപോലെ തന്നെ വീഡിയോ ഇടാതെ നിന്നാൽ വ്യൂസ് കുറയുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മളെ ചാനലിന്. അതുകൊണ്ടാണ് കരുതിയിട്ടിട്ടാണെങ്കിലും കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം പറഞ്ഞാണ്ട് ഞാൻ കോഴീനെ കൊത്തി, ഈ കോഴീനെ കൊത്തി കുറച്ചേരെങ്കിൽ കുറച്ചേരം പറഞ്ഞാണ്ട് വീഡിയോ ഇടാൻ നിൽക്കണത്. സൂര്യമോൾ അംഗൻവാടിക്ക് പോവാതെ ഇപ്പൊ അച്ഛൻ്റെ അടുത്തേക്ക് പോവാനും വയ്യ. അല്ലെങ്കിൽ ഓളെ അംഗൻവാടിക്ക് ആക്കിയിട്ടൊക്കെ അങ്ങനെ പോയാ മതി. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കോഴിക്കോട്ട് പോയിട്ട് കുട്ടികളെ തന്നെയല്ല, കുട്ടികളെ അങ്ങോട്ട് കയറ്റൂല എന്നൊക്കെ പറയണ കേൾക്കാം. കാരണം അവിടെ മഞ്ഞപ്പിത്തത്തിന്റെ ആൾക്കാർ അധികം ഉണ്ടായിട്ടാ തോന്നുന്നു. പിന്നെ കോഴിക്കോടും കൂടെ അല്ലേ. ചെതല് പിടിച്ചിക്കാണ്ടേ ഒരു കുറ്റിച്ചൂലുണ്ടായിരുന്നു. ആ കുറ്റിച്ചൂലിനെ കൊറേ തെരഞ്ഞു, പക്ഷെ കുറ്റിച്ചൂലിനെ കാണാനില്ല. എന്നും വിഷ്ണുവിനോട് പറഞ്ഞു പോരലുണ്ട്. ഇന്നിപ്പോ വിഷ്ണുവിനോട് പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പൊ കോഴിക്കോടേക്ക് പോകണമെന്ന് വിചാരിച്ച് പോന്നതേനു. പക്ഷെ കോഴിക്കോടേക്ക് പോകണം കരുതി. അപ്പൊ സൂര്യമോൾക്ക് ഇന്നൊരു വാശി. അപ്പൊ ഓളിന്ന് അംഗൻവാടിക്കും പോയിട്ടില്ല. അല്ലെങ്കിൽ ഇന്ന് ഞാൻ അച്ഛൻ്റെ അടുത്ത് എത്തിയേനു. ഓളെ അവിടെ ആക്കിയിട്ടും കാര്യമല്ല. അംഗൻവാടിയിലാവുമ്പോ പിന്നെ കുഴപ്പമില്ല. പിന്നെ 3 മണിക്ക് നോക്കിയാ മതി.
വെള്ളം തിളച്ചിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര ആദ്യം ഇട്ട് കൊടുക്കട്ടെ. ഈ വെള്ളം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എടുത്ത് വെച്ച് പോയ വെള്ളമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചേരം അങ്ങോട്ട് നല്ലോണം തിളപ്പിച്ചു. കുറച്ചേരം നല്ല നല്ലോണം തിളപ്പിച്ച് പഞ്ചസാര ഇട്ട് തിളപ്പിച്ചതിന് ശേഷം പിന്നെ പൊടി ഇടുന്നത്. ഇനി ഇത് വാങ്ങിയേക്കട്ടെ കേട്ടോ, അടപ്പത്തുനിന്ന് വാങ്ങട്ടെ. ഞാനിനി നമ്മളെ കോഴിക്കളൊക്കെ ഒന്ന് വിളിച്ചോട്ടെ. കോഴിക്കളെവിടെ എന്താ ഒന്നും അറിയില്ല. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ മക്കളെ വീഡിയോ. വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൊണ്ട്, അതേപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനലൊക്കെ ഒന്ന് കാണണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനി എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരണ്ട്. അതുവരേക്കും ടാറ്റാ ബായ്. ഞാൻ നമ്മളെ ടാങ്കത്തെ വെള്ളമൊക്കെ മാറ്റണം കരുതിയെന്നു, അത് നടക്കൂല. കണ്ടോ, ഇതൊക്കെ ആകെ ഇതായിക്കണം. ടാങ്ക് പൊട്ടിയാണ്. പിന്നെ ഞാൻ വെള്ളം പോകുന്നുണ്ട് പറഞ്ഞില്ലേ, ഇതാ പൈപ്പിൽ നിന്ന് വെള്ളം പോകുന്നുണ്ട്. അത് ശരിയാക്കാനും കഴിയില്ല. അത് ശരിയാക്കണം എന്നൊക്കെ കരുതിയെന്നു. അതിൻ്റെ ഇടയിലെന്ന് ആശുപത്രി പോക്കൊക്കെ ഉണ്ടായത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഞാൻ എന്തായാലും അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.